ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യം. അവൾ മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു. ഹന്ന പ്രാർത്ഥിക്കുകയാണ്, മനോവ്യസനത്തോടെ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. എൽക്കാനയുടെ ഭാര്യയായ ഹന്നയ്ക്ക് മക്കളില്ല, അതുകൊണ്ട് അവൾ പ്രാർത്ഥിക്കുകയാണ്. യഹൂദ പാരമ്പര്യത്തിൽ മക്കളില്ലാതിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് ശാപമാണ്. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതിരിക്കുക എന്നത്, ഒരു യുവതിക്കോ ഒരു സ്ത്രീക്കോ മക്കളില്ലാതിരിക്കുക എന്നത് അവൾ ശാപഗ്രസ്തരാണ്, അവൾ അവൾക്ക് ദൈവകോപമുണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് മക്കളുണ്ടാകാത്തതെന്നാണ് യഹൂദന്മാരുടെ വിശ്വാസം. സമൂഹത്തിലും വീട്ടിലും നാട്ടിലുമൊക്കെ കുടുംബത്തിലൊക്കെ അവൾ നിന്ദാപാത്രമാണ്. എല്ലാവരും അവളെ അവജ്ഞയോടെയാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് അവരെ ഒരു കാര്യത്തിനും അടുപ്പിക്കാറില്ല, എല്ലാ കാര്യങ്ങളിൽ നിന്നും അവരെ അകറ്റി നിർത്തും. സമൂഹത്തിൽ അവരെ ഒരു അവഗണിക്കപ്പെട്ടവരായി പരിഹാസപാത്രമായിട്ട് ഇങ്ങനെ ജീവിക്കേണ്ട ഒരവസ്ഥ, അതുപോലൊരവസ്ഥയിലൂടെ ഹന്ന കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും ഹന്നയെ സംബന്ധിച്ചിടത്തോളം അവളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ, അവളുടെ വീട്ടിൽ നിന്ന് തന്നെ അവൾക്ക് ഏറെ വിഷമമുണ്ട്. എൽക്കാനയുടെ രണ്ടാം ഭാര്യയായ പെനിന്ന എപ്പോഴും അവളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. മച്ചി എന്ന് പറഞ്ഞ് അവളെ കളിയാക്കിക്കൊണ്ടിരിക്കും. നീ ദൈവ നിനക്ക് ദൈവകോപമുണ്ട്, നീ ശപിക്കപ്പെട്ടവളാണ്, നീ പാപിയാണ്, അതുകൊണ്ടാണ് നിനക്ക് മക്കളില്ലാത്തതെന്ന് പറഞ്ഞ് ഈ പെനിന്ന എപ്പോഴും അവളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം പെനിന്നായിക്ക് മക്കളുണ്ട്. അവളുടെ ധാരണ അവൾ മാത്രമാണ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടതെന്നാണ് അവളുടെ ധാരണ. അപ്പം അവളെ എപ്പോഴും ഇങ്ങനെ ഈ ഹന്നായെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. ആ വേദനയുടെ നടുവിലും അവൾ ഈ അവഗണിക്കപ്പെടുമ്പോഴും എല്ലാ എല്ലാവരുടെയും പരിഹാസമാത്രമാകുമ്പോഴും നിന്ദിക്കപ്പെടുമ്പോഴും അവൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരുപക്ഷെങ്കിൽ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള പെനിന്നമാരെ നമ്മൾ കാണാൻ പറ്റും. കാരണം വിവാഹം കഴിഞ്ഞ ഒരു യുവതിയോ ഒരു സ്ത്രീയോ അവൾക്ക് ഒരു അവളെ വിവാഹം കഴിഞ്ഞ രണ്ട് മാസം ആകുമ്പോൾ മുതൽ ചോദിക്കും, വിശേഷമുണ്ടോ വിശേഷമുണ്ടോ എന്ന് ചോദിക്കും. പ്രത്യേകിച്ച് ഒരു എട്ട് ഒമ്പത് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടും മക്കളില്ല എന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കും, ആരുടെ കുഴപ്പമാണ്, ഭർത്താവിൻ്റെ കുഴപ്പമാണോ ഭാര്യയുടെ കുഴപ്പമാണോ, ഇങ്ങനെ ഒളിഞ്ഞും പാത്തും ഒക്കെ ഇങ്ങനെ കുത്തി ഈ പെനിന്നായെ പോലെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. അത് പള്ളിയിലായാലുമുണ്ട്, പഞ്ചായത്തിലായാലുമുണ്ട്, നമ്മുടെ അയൽപക്കത്തായാലും സമൂഹത്തിലായാലും ഒക്കെ ഉണ്ട്. ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അവരുടെ കാര്യം നോക്കത്തില്ല, മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇങ്ങനെ നുഴഞ്ഞ് കയറിക്കൊണ്ടിരിക്കും. ഏറ്റവും ഒടുവിൽ ഇങ്ങനെയുള്ള യുവതികളെ വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത വിധം, പള്ളിയിൽ നിന്ന് സമാധാനത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പ്രാർത്ഥിച്ചിറങ്ങിയാൽ ഉടനെ ആ മറ്റു കാര്യങ്ങളൊക്കെ നോക്കാതെ ഈ അവളുടെ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ ചുറ്റും കൂടും. എന്താ മോളെ വിശേഷമില്ലാത്തത്, നിനക്കാണോ കുഴപ്പം, ഭർത്താവിനാണോ കുഴപ്പം, ഇങ്ങനെ കുത്തി നോയിച്ചുകൊണ്ടിരിക്കുന്ന പെനിന്നമാർ ഒരുപാട് പേര് നമ്മുടെ പള്ളിയിലും നമ്മുടെ സമൂഹത്തിലും പഞ്ചായത്തിലും ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ ഇടയിൽ നമ്മൾ ഹന്നായെ പോലെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. ഇവിടെ ഇതാ ഹന്ന കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അവൾക്കൊരു മകനെ കൊടുത്തു. കാത്തിരിപ്പിൻ്റെ അനുഭവം എന്ന് പറയുന്നത് മധുരമാണ്. ആ അനുഭവം പോലെ ഇതാ ഹന്നയ്ക്ക് അങ്ങനെ പ്രാർത്ഥിച്ച് കിട്ടിയത് ഒരു ഒരു പ്രവാചകനെയാണ്. അതായത് ഇസ്രായേലിനെ ന്യായപാലനം ചെയ്ത ഒരു പ്രവാചകൻ, അതാണ് ശമുവേൽ പ്രവാചകൻ. അവൾ കണ്ണീരോട് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടായി. ദൈവം അവളുടെ പ്രാർത്ഥന കേട്ടു, അവൾക്കൊരു മകനെ കൊടുത്തു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുവാൻ കഴിയണം. വിഷമങ്ങളുടെ മധ്യത്തിൽ ഇങ്ങനെ ഒരുപാട് നിങ്ങളെ അപമാനിക്കുന്നവരും വിഷമപ്പെടുത്തുന്നവരും നിന്ദിക്കുന്നവരൊക്കെ കാണും. അതൊന്നും നോക്കാതെ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്ന വലിയൊരു ശക്തിയാണ്, അനുഗ്രഹമാണ്, പ്രത്യാശയാണ്. ആ പ്രാർത്ഥനയ്ക്ക്, ആരാധനയ്ക്കും ദൈവസംസ്കൃതത്തിനും പ്രത്യേകിച്ച് മൂന്ന് തലങ്ങളാണുള്ളത്. ഒന്ന് സമൂഹാരാധനയാണ്. ഈ ഹന്ന സമൂഹമായിട്ട് പ്രാർത്ഥിച്ച ഒരാളാണ്. ഈ ഈ പുസ്തകം ഒന്നാം അധ്യായത്തിലെ ശമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: എൽക്കാനയുടെ കുടുംബം എല്ലാ കൊല്ലവും ആണ്ടുതോറും അവർ ശീലോവിൽ പോയി പ്രാർത്ഥിച്ച് യാഗം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് കുടുംബാരാ സമൂഹമായുള്ള ആരാധനയാണ്, വിശ്വാസികൾക്കൊപ്പം പുരോഹിതന്മാർക്കൊപ്പമുള്ള പ്രാർത്ഥന. അന്ന് യഹൂദ യെരുശലേം ദേവാലയം പണിയപ്പെട്ട് പണിയപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ശീലോവിലാണ് വിശ്വാസികളെല്ലാം ഒന്നിച്ചു കൂടുന്നത്. അവിടെ പ്രാർത്ഥിച്ച് അവർ യാഗം കഴിക്കുമായിരുന്നു. അങ്ങനെ ഹന്ന സമൂഹമായി സമൂഹത്തിനോട് ചേർന്ന് വിശ്വാസികളോട് ചേർന്ന് പ്രാർത്ഥിച്ച ഒരാളാണ്. ഇതുപോലെ നമ്മൾ നമുക്ക് വിശ്വാസികളോട് ചേർന്ന് നിന്ന് സമൂഹാരാധന കഴിക്കുവാൻ കഴിയണം. നമ്മളെ ഇന്നേ വരെ നടത്തിയ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ ദേശത്തിൻ്റെ നന്മയ്ക്കും അല്ലെങ്കിൽ ദേശത്തിൻ്റെ സമാധാനത്തിനും രാജ്യത്തിൻ്റെ സമാധാനത്തിനുമായിട്ട് യുദ്ധങ്ങളും കലങ്ങളും ഒക്കെ മാറിപ്പോവാനായിട്ട് എല്ലാവരും സ്നേഹത്തോടെ വസിക്കുവാനായിട്ട് നമുക്ക് സമൂഹം ഒന്നിച്ച് സമൂഹാരാധന കഴിക്കുവാൻ നമുക്ക് കഴിയണം. വിശ്വാസികളോടൊപ്പം പ്രാർത്ഥിക്കുവാൻ കഴിയണം. രണ്ടാമത് കുടുംബാരാധനയാണ്. കുടുംബം, അതായത് അപ്പനും അമ്മയും മക്കളും ഒക്കെ ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവണം. അത് ഈ ഹന്നായുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതാ പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കും, കാണാൻ പറ്റും. അവർ അതിരാവിലെ എഴുന്നേറ്റ് നമസ്കരിച്ചു എന്നാണ് പത്തൊമ്പതാം വാക്യത്തിൽ വായിക്കുന്നത്. അതിരാവിലെ എൽക്കാനയുടെ കുടുംബം അതിരാവിലെ എഴുന്നേറ്റ് നമസ്കരിച്ചു, അത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കുടുംബാരാധന വേണം നമ്മുടെ കുടുംബത്തിൽ. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ പ്രയാസങ്ങൾക്ക് വേണ്ടി ഇന്നേ വരെ നടത്തിയ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയണം. ഇന്നലെ വരെ നമ്മൾ എങ്ങനെയായിരുന്നു, നമ്മൾ എവിടുന്ന് എവിടെയായി, കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് വന്ന അനുഭവമാണ് ഇന്ന്. ഇതെല്ലാം ദൈവം തന്നതാണ് ബോധ്യത്തിൽ ദൈവത്തോട് സ്തോത്രം ചെയ്ത് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയണം. അപ്പോൾ നമ്മളെല്ലാ പ്രയാസങ്ങളും മാറ്റുന്ന ഒരു ദൈവമുണ്ട്, നമ്മളെ കരുതുന്ന ഒരു ദൈവമുണ്ട്. അമ്മ രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് എൻ്റെ സാന്നിധ്യമുണ്ടെന്ന് വാഗ്ദാനം ചെയ്ത കർത്താവ്, ആ വാഗ്ദത്തിൽ വിശ്വസ്തനായ ദൈവം നമ്മുടെ ഇടയിൽ വരും. രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് എൻ്റെ അപ്പനും അമ്മയും മക്കളും ചേർന്നതാണ് രണ്ടോ മൂന്നോ പേർ എന്ന് പറയുന്നത്. അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും.
കുടുംബാരാധന നമ്മൾക്ക് നടത്തുവാൻ കഴിയണം. മൂന്നാമത് വ്യക്തിപരമായ പ്രാർത്ഥനയാണ്. ഹന്നായെ പോലെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് നമ്മുടെ പ്രയാസങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. ഏത് പ്രയാസമായിക്കോട്ടെ, ഏത് ദുഃഖമായിക്കോട്ടെ, പ്രയാ പ്രാർത്ഥിക്കുവാൻ കഴിയണം. അവിടെ വേദപണ്ഡിതന്മാർ പറയുന്നത് Hannah was childless but not prayerless എന്നാണ് പറയുന്നത്. അതായത് അവൾക്ക് മക്കളില്ല, നമുക്ക് കുറവുകളുണ്ടായിരിക്കാം, നമുക്ക് ഇല്ല, ചില കാര്യങ്ങളിൽ നമുക്ക് ഇല്ല, ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കതില്ലാത്തവരായിരിക്കാം. എന്നാൽ നമുക്ക് പ്രാർത്ഥനയില്ലാത്തവരായിരിക്കരുത്. എന്നും പ്രാർത്ഥിക്കുവാൻ കഴിയണം. കണ്ണീരോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഹന്നായെ പോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണീരിനെ മറികടക്കാത്ത ഒരു ദൈവമുണ്ട്. അവിടെ വലിയ ആ കണ്ണീരോടെ ഹന്ന പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയ ഒച്ചപ്പാടോ ബഹളമോ വലിയ ആ പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയുള്ള ശബ്ദങ്ങളോ ഒന്നുമില്ല. അവൾ മനോവ്യസനത്തോടെ അവളുടെ ഹൃദയം മൗനമായി പ്രാർത്ഥിക്കുകയാണ്. ഹൃദയമാണ് ദൈവത്തോട് സംസാരിക്കുന്നത്. അവൾ അവിടെ ദൈവത്തെ മാത്രമേ കാണുന്നുള്ളൂ, വേറെ ആരെയും കാണുന്നില്ല. അവളെ എതിർക്കുന്നവരെയോ അല്ലെങ്കിൽ അവളുടെ പ്രതിയോഗികളെയോ ആരെയും അവൾ കാണുന്നില്ല. അവൾ കണ്ണീരോടെ പ്രാർത്ഥിച്ച് ദൈവത്തെ മാത്രമാണ് കാണുന്നത്. ആ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഇവിടെ ഹന്നായെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നത് അവളുടെ പ്രാർത്ഥന ഒരിക്കൽ പോലും അവളുടെ പ്രതിയോഗിയെക്കുറിച്ച് അവൾ സംസാരിക്കുന്നില്ല, പ്രതിയോഗിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. സ്വച്ഛമായ മനസ്സോടെ ഒരു നമ്മുടെ വെറുപ്പും വിദ്വേഷവും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, നമ്മുടെ പ്രതിയോഗികളെയൊക്കെ നമ്മുടെ മനസ്സിൽ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പ്രതിയോഗികൾക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. അതുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുവാൻ കഴിയട്ടെ. നിങ്ങളുടെ പ്രയാസങ്ങൾ, അത് കടബാധ്യതയായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, മക്കളില്ലാതിരിക്കുന്ന അവസ്ഥയായിക്കോട്ടെ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, കണ്ണീരോടെ പ്രാർത്ഥിക്കണം. ഹന്നായെ പോലെ നമുക്ക് കുറവുകളുണ്ടായിരിക്കാം. Hannah was childless but not prayerless. അതുകൊണ്ട് കണ്ണീരോടെ നമുക്കില്ലായ്മകളുണ്ടായിരിക്കാം, എന്നാൽ ഒരിക്കലും പ്രാർത്ഥന ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കരുത്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു പ്രാർത്ഥനാ മനുഷ്യരായി, പ്രാർത്ഥനാ മനുഷ്യനായി നമുക്ക് കഴിയാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.